കർണാടകയിലെ രാമനഗര ജില്ലയുടെ പേര് മാറ്റി ബംഗളൂരു സൗത്ത് ആക്കണമെന്നതിൽ വിവാദം പുകയുന്നു. കർണാടക ഉപമുഖ്യമന്ത്രി ഡി.കെ. ശിവകുമാർ മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെ കണ്ട് പേരുമാറ്റം ആവശ്യപ്പെട്ട് നിവേദനം നൽകി. രാമനഗരമെന്ന് പേരുമാറ്റിയാൽ മരണം വരെ നിരാഹാരമെന്ന് എച്ച്.ഡി. കുമാരസ്വാമിയും വ്യക്തമാക്കിയതോടെ പുതിയ രാഷ്ട്രീയ വിവാദത്തിലേക്കാണ് കർണാടക.
രാമനഗര ജില്ലയുടെ പേരുമാറ്റത്തിൽ പുകയുകയാണ് കർണാടക രാഷ്ട്രീയം. രാമനഗര എന്ന പേരുമാറ്റി ബംഗളൂരു സൗത്ത് എന്നാക്കണമെന്ന ആവശ്യവുമായാണ് കർണാടക ഉപമുഖ്യമന്ത്രി ഡി.കെ. ശിവകുമാറും സംഘവും മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെ കണ്ടത്. മന്ത്രിസഭാ യോഗത്തിൽ പേരുമാറ്റം ശുപാർശ ചെയ്തതായി മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരുന്നു. 2007-ൽ എച്ച്.ഡി. കുമാരസ്വാമി കർണാടക മുഖ്യമന്ത്രിയായ സമയത്താണ് രാമനഗര ജില്ല സ്ഥാപിച്ചത്. അതിനാൽ രാമനഗര എന്ന പേര് മാറ്റിയാൽ മരണം വരെ നിരാഹാരമെന്നാണ് കുമാരസ്വാമിയുടെ പ്രതികരണം. രാമനഗര, ചന്നപട്ടണ, മഗഡി, കനകാപുര, ഹരോഹള്ളി എന്നീ താലൂക്കുകളുടെ പേരുമാറ്റം ഈ പ്രദേശങ്ങളുടെ വികസനം ലക്ഷ്യമിട്ടാണെന്നും ബംഗളൂരുവിനെ മറ്റിടങ്ങളിലേക്ക് വളർത്താൻ പേരുമാറ്റം അനിവാര്യമാണെന്നുമാണ് ഡി.കെ. ശിവകുമാറിന്റെ വാദം. 2023-ലും ജില്ലയുടെ പേരുമാറ്റണമെന്ന ആവശ്യം ഡി.കെ. ശിവകുമാർ ഉന്നയിച്ചിരുന്നു. ഡി.കെക്ക് റിയൽ എസ്റ്റേറ്റ് താൽപര്യമെന്നാരോപിച്ചാണ് അന്ന് ബിജെപിയും ജെഡിഎസും ഈ നീക്കത്തെ എതിർത്തത്. ബംഗളൂരു അർബൻ ജില്ലയെ ബംഗളൂരു റൂറൽ, രാമനഗര എന്നിങ്ങനെ വിഭജിച്ചത് ഭരണപരമായ സൗകര്യത്തിനാണ്. വികസനമെത്താൻ രാമനഗര എന്ന പേര് മാറ്റണമെന്ന ആവശ്യം വരാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണെന്നും ആരോപണമുണ്ട്. കുമാരസ്വാമി കേന്ദ്രമന്ത്രിയായതോടെ ഒഴിവ് വരുന്ന ചന്നപട്ടണ നിയമസഭാ മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് പേരുമാറ്റ വിവാദമുയരുന്നത്. ചന്നപട്ടണ തിരിച്ചുപിടിക്കാനുള്ള കോൺഗ്രസ് ശ്രമത്തിന്റെ ഭാഗമായാണ് പേരുമാറ്റത്തെ കാണുന്നത്. News desk, Kerala Vision News.